അത്യാവശ്യം ഉളുപ്പം മാനുണ്ടെങ്കിൽ ആ VEENA GEORGE എന്ന് പറയുന്ന നമ്മുടെ ഒരു വീണ് കിടന്ന് ഉരുളുന്ന മന്ത്രി ഉണ്ടല്ലോ, ഇവിടെ രാജിവെച്ച് പോയിക്കൂടെ വീണ ജോർജ്? എന്തിനാ ഇങ്ങനെ ഈ കടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്നാണ് കേരള ജനത മൊത്തം ചോദിക്കുന്നത് കേട്ടോ. ഇത് നോക്കണം നിങ്ങൾ. കാരണം ഈ വാർത്തയുടെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇന്നലെ മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാലോ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് രോഗികൾ എത്തുന്ന, ഒരുപാട് ചികിത്സാ സൗകര്യങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന, കാരണഭൂതം ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്കാണ് പോകുന്നത്, നമുക്കൊക്കെ അറിയാലോ, അമേരിക്കയിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ചികിത്സ തേടിയെത്തുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇന്നലെ ഒരു ഹൃദ്രോഗി എത്തിയപ്പോൾ സംഭവിച്ചത് 5 ദിവസം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഹൃദ്രോഗി നെഞ്ചുവേദന കൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയാണ്. 5 ദിവസം ആ രോഗിയെ തിരിഞ്ഞു നോക്കിയില്ല. അയാൾ അവിടെ ചെന്നത് ആൻജിയോഗ്രാം എടുക്കാനാണ്. ആൻജിയോഗ്രാം എടുക്കാൻ വേണ്ടി ചെന്ന ആ രോഗിയെ 5 ദിവസം ഈ ഒരു ഡോക്ടറും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾക്കും അയാൾക്ക് കിട്ടിയില്ല. അങ്ങനെ നെഞ്ച് തകർന്നുകൊണ്ട് ആ രോഗി ഗുരുതരാവസ്ഥയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് അയാൾ മൊബൈൽ ഫോണിൽ സന്ദേശം അയക്കുകയാണ്, ഞാനിതാ പോകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ മരണത്തിലേക്ക് പോവുകയാണ്. ഒരു ഡോക്ടർ പോലും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു നായയോട് കാണിക്കുന്ന ഒരു പരിഗണന പോലും എനിക്ക് കിട്ടുന്നില്ല എന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സാ കേന്ദ്രത്തിലെ ഒരു രോഗി പറയുമ്പോൾ എന്തിനാണ് നമ്മൾ സാധാരണ പറയാറുണ്ട് ഇവിടെ ആരോഗ്യ കേരളം എന്താണ് നമ്പർ 1 നമ്പർ 1 നമ്പർ 1 എന്ന് പറയുന്ന വീണ ജോർജെ, ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പോ എന്നാണ് കേരള ജനത പറയുന്നത്. നിങ്ങൾ വാർത്ത നോക്കണം, കേരളപതിയിലുള്ള വാർത്ത: ചികിത്സ കിട്ടാതെ ഹൃദ്രോഗി മരിച്ചു, വേണുവിന്റെ അന്ത്യ സന്ദേശം. സംഭവം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. KS അരവിന്ദിന്റെ സ്റ്റോറിയാണ് കേട്ടോ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സ യഥാസമയം ലഭിക്കാത്തത് സംബന്ധിച്ച് സുഹൃത്തിന് ശബ്ദ സന്ദേശം അയച്ച ഗൃഹനാഥൻ മണിക്കൂറുകൾക്കുള്ളിൽ മരിച്ച സംഭവം ആരോഗ്യരംഗത്തെ വീണ്ടും വിവാദങ്ങളുടെ ഇരുട്ടിലാക്കി. നാടിന്റെ തീരാ നൊമ്പരവും രാഷ്ട്രീയ രംഗത്തെ പ്രതിഷേധവുമായി മാറിയ സംഭവം ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ തീരാ നഷ്ടവുമാണ്. കൊല്ലം പത്മന സ്വദേശി വേണുവാണ്, 48 വയസ്സേ ഉള്ളൂ കേട്ടോ, ആശുപത്രി അധികൃതരുടെ അലംഭാവം മൂലം ബുധനാഴ്ച രാത്രി മരിച്ചത്. ജീവനക്കാർ നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും രോഗികളെ നോക്കുന്നില്ലെന്ന് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ശബ്ദ സന്ദേശത്തിൽ. താൻ മരിച്ചാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ് കാരണമെന്നും ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. ഇനി ബാക്കി ഒന്നും പറയാനില്ലല്ലോ, ഒന്നും പറയാനില്ലല്ലോ. ഈ വീഡിയോ കാണുന്ന അന്തം കമ്മികളോടാണ് പറയാനുള്ളത്. ഇനിയും വീണ ജോർജിനെ ജയ് ജയ് വിളിക്കാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ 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 തോന്നുന്നു? വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്, വീണ ജോർജെ രാജിവെച്ച് പോ. ഇത് ഞാനല്ല പറയുന്നത്, ഇന്നത്തെ പത്രം വായിക്കുന്ന ഇതൊരു പക്ഷേ ദേശാഭിമാനിയിൽ കാണില്ല, കൈരളി TV-യിൽ കാണില്ല, പിന്നെ നമ്മുടെ മരമുറി ചാനലിലും കാണില്ല, ബാക്കി എല്ലാ ചാനലുകളിലും എല്ലാ പത്രങ്ങളിലും ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇതാണ്. അതായത് കേരളത്തിലെ ആരോഗ്യരംഗം നമ്പർ 1 അല്ല, ഏറ്റവും ഏറ്റവും ദുഷിച്ച അല്ലെങ്കിൽ ഏറ്റവും പരാജയപ്പെട്ട തോൽവിയുടെ ഉദാഹരണമാണ് കേരളത്തിലെ ആരോഗ്യരംഗം എന്നുള്ളതാണ് ഇന്ന് പത്രങ്ങൾ നമ്മളോട് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഏതാണ്ട് ആദ്യത്തെ വീഡിയോയിൽ ഇത്രമാത്രം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.